സംസ്ഥാനത്തെ ആദ്യ വാഹന പൊളിക്കൽ കേന്ദ്രം തുടങ്ങാൻ കെ എസ് ആർ ടി സിയും റെയിൽവേയും കൈകോർക്കുന്നു. ഇതിനായി റെയിൽവേയുടെ ഉപകമ്പനിയായ ബ്രെത്ത്വൈറ്റുമായി K S R T C ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. ഫാക്ടറി സ്ഥാപിക്കാനുള്ള സ്ഥലം K S R T C നൽകും. ബ്രത്ത്വൈറ്റ് യൂണിറ്റ് സ്ഥാപിക്കും. കെ എസ് ആർ ടി സിക്ക് വരുമാനത്തിന്റെ നിശ്ചിത ശതമാനമായിരിക്കും ലഭിക്കാൻ പോകുന്നത്. തെക്കൻ മേഖലയിലാകും ആദ്യ പൊളിക്കൽ കേന്ദ്രം വരുന്നത്. പാറശാലയിൽ ഉൾപ്പെടെ K S R T C ഉപയോഗശൂന്യമായിട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് പരിഗണനയിലുള്ളത്. അന്തിമ കരാർ ഉടൻ ഒപ്പിടും. പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ ഉപേക്ഷിക്കാനുള്ള കേന്ദ്ര നയപ്രകാരം സംസ്ഥാനങ്ങളിൽ അംഗീകൃത പൊളിക്കൽ കേന്ദ്രങ്ങൾ തുടങ്ങേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പൊളിക്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കേണ്ടതായിരുന്നു. കെ എസ് ആർ ടി സിയെ നോഡൽ ഏജൻസിയായി നിയോഗിച്ച സർക്കാർ തീരുമാനം ഹൈക്കോടതി റദ്ദാക്കിയതിനെ തുടർന്ന് നടപടികൾ നീളുകയായിരുന്നു. മധ്യ വടക്കൻ ജില്ലകളിലായി രണ്ട് പൊളിക്കൽ കേന്ദ്രങ്ങൾ കൂടി തുടങ്ങേണ്ടതുണ്ട്. ഇതിന് ടെൻഡർ വിളിക്കാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് സർക്കാർ അനുമതിയും നൽകി. കേന്ദ്ര നിർദ്ദേശപ്രകാരം സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ ഉപേക്ഷിച്ചിരുന്നു. അംഗീകൃത പൊളിക്കൽ കേന്ദ്രങ്ങൾ തുടങ്ങാത്തതിനാൽ ഇവ മാറ്റിയിട്ടിരിക്കുകയാണ് ഇപ്പോൾ. പതിനയ്യായിരം വാഹനങ്ങളെങ്കിലും ഈ വിഭാഗത്തിൽ പൊളിക്കാനുണ്ട്. ഇതിനു പുറമെ നശിച്ചതും ഉടമകൾ ഉപേക്ഷിച്ചതും കോടതികൾ കണ്ടുകെട്ടിയതുമായ വാഹനങ്ങളും ആദ്യഘട്ടത്തിൽ പൊളിക്കൽ കേന്ദ്രത്തിലെത്തും. വെഹിക്കിൾ ഇൻസ്പെക്ടർ പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തിയാൽ മാത്രമേ നിലവിൽ ഒരു വാഹനം പൊളിച്ച് രജിസ്ട്രേഷൻ റദ്ദാക്കാൻ സാധിക്കുള്ളൂ. അംഗീകൃത പൊളിക്കൽ കേന്ദ്രങ്ങൾ സജ്ജമായാൽ ഉടമയ്ക്ക് രേഖകൾ സഹിതം വാഹനങ്ങൾ കൈമാറാൻ സാധിക്കും. അപ്പോൾ തന്നെ സാക്ഷ്യപത്രവും ലഭിക്കും. ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ പുതിയ വാഹനങ്ങൾക്ക് നികുതി ഇളവും ലഭിക്കും. ഫിറ്റ്നസ് പരിശോധനയിൽ പരാജയപ്പെടുന്ന സ്വകാര്യ വാഹനങ്ങളും പൊളിക്കേണ്ടതായി വരും. എന്നാൽ വാഹനക്ഷമത പരിശോധിക്കുന്ന ഫിറ്റ്നസ് കേന്ദ്രങ്ങൾ ഇനിയും തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതേസമയം കെ എസ് ആർ ടി സിയുടെ വരുമാനം കൂട്ടാനുള്ള പുതിയ പദ്ധതിയുമായി മന്ത്രി k b ganesh kumar വന്നതോടെ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഓണക്കാലത്ത് യാത്രക്കാരുടെ ആവശ്യം പരിഗണിച്ച് അൻപത്തിയെട്ട് അധിക അന്തർ സംസ്ഥാന സർവീസുകൾ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗളൂരു, മൈസൂരു, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് വേണ്ടിയാണ് സ്പെഷ്യൽ സർവീസുകൾ ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം ഓണക്കാലത്ത് K S R T C എഴുപത്തിയൊന്ന് കോടി രൂപയാണ് അധികമായി സമാഹരിച്ചത്. ഏറ്റവും ഉയർന്ന ഒരു ദിവസത്തെ കളക്ഷൻ എട്ട് ദശാംശം നാല് എട്ട് കോടി രൂപയായിരുന്നു. ഇത്തവണ അതിലും കൂടുതൽ നേടുകയാണ് ലക്ഷ്യം. ഉത്സവ സീസണുകളിൽ സ്വകാര്യ ബസ് ഉടമകൾ നിരക്ക് വർദ്ധിപ്പിച്ചതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് തീരുമാനമുണ്ടായത്. സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാരെ പോലെ K S R T C ഓണക്കാലത്ത് കൂടിയ നിരക്ക് ഈടാക്കില്ലെന്നും എല്ലാ പ്രധാന ഡിപ്പോകളിൽ നിന്നും ബസ് സർവീസുകൾ ഉണ്ടായിരിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. K S R T C പ്രതിദിനം തൊണ്ണൂറിലധികം അന്തർ സംസ്ഥാന ബസ് സർവീസുകൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. കെ എസ് ആർ ടി സിക്കൊപ്പം തന്നെ കർണാടക ആർ ടി സിയും സീസണിൽ കൂടുതൽ സർവീസുകൾ നടത്താറുമുണ്ട്. കർണാടക ആർ ടി സി സീസണിൽ ഇരുപത്തിയൊന്ന് അധിക സർവീസ് നടത്താനാണ് ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. അതിനിടെ ഓണസമയത്തെ ചാർജ് കൂടുന്നതിനെ ന്യായീകരിച്ച് ചില സ്വകാര്യ ബസ് ഉടമകൾ രംഗത്തെത്തിയിട്ടുണ്ട്. യാത്രക്കാർ കൂടുന്ന അനുകൂല സാഹചര്യം മുതലാക്കാൻ കുറച്ച് ഓപ്പറേറ്റർമാർ പെർമിറ്റുകൾ എടുക്കാറുമുണ്ട്. കൂടുതൽ ഡിമാൻഡ് ഉള്ളപ്പോൾ ചാർജ് ചെറുതായി ഉയർത്തുന്നത് ബിസിനസിന്റെ ഒരു ഭാഗം മാത്രമാണെന്നുമാണ് അവർ പറയുന്നത്.
ഇപ്പോൾ ഓണത്തിന് കേരളത്തിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് കെ എസ് ആർ ടി സിയും കൂട്ടിയിട്ടുണ്ട് എന്നാണ് യാത്രക്കാർ പറയുന്നത്. ചെന്നൈയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ഗരുഡ ബസിന്റെ നിരക്ക് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊന്ന് രൂപയായിരുന്നത് സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഉത്രാട ദിനമായ പതിനാല് വരെ അറുന്നൂറ് രൂപയോളം കൂട്ടിയിട്ടുണ്ട് എന്ന് യാത്രക്കാർ പറയുന്നു. ഇതോടൊപ്പം കെ എസ് ആർ ടി സിക്ക് സംസ്ഥാന സർക്കാർ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. ഇതിൽ എഴുപത്തിയൊന്നോളം കോടി രൂപ പെൻഷൻ വിതരണത്തിന് കോർപ്പറേഷൻ എടുത്ത വായ്പയുടെ തിരിച്ചടവിനായാണ് നൽകിയത്. ഇരുപത് കോടി രൂപ സഹായമായും നൽകി. പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്ന് പെൻഷൻ വിതരണത്തിനായി K S R T C എടുത്ത വായ്പയുടെ തിരിച്ചടവാണ് സർക്കാർ ഉറപ്പാക്കുന്നത്. ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെ വിതരണം ഉറപ്പാക്കാൻ മാസം ആദ്യം മുപ്പത് കോടി രൂപ കൂടി അനുവദിച്ചിരുന്നു. ഇതിനു പുറമെയാണ് ഇപ്പോൾ ഇരുപത് കോടി രൂപ കൂടി വകയിരുത്തിയിട്ടുള്ളത്. ഇതിനുവേണ്ടി മാത്രം പ്രതിമാസം അൻപത് കോടി രൂപയെങ്കിലും കോർപ്പറേഷന് സർക്കാർ നൽകുന്നുമുണ്ട്. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് വേണ്ടി മാത്രം നൽകിയത് എന്നും ബാലഗോപാൽ പറഞ്ഞു.